Biggboss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ജിസൈലും അനീഷും കൂടെ ഒന്ന് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ജിസേൽ അനീഷിനടുത്ത് പറയുവാണ്, നിങ്ങളെ ഒരു ശുദ്ധഹൃദയനായ മനുഷ്യനാണ്, നിങ്ങളെപ്പോലൊരു ആൾ എന്റെ കുടുംബത്തിലുണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. എന്റെ വീട്ടിലാരെങ്കിലും എന്റെ റിലേറ്റീവ്സായിട്ട് നിങ്ങളെപ്പോലെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അതുപോലെ എനിക്കൊരു പെങ്ങൾ, ഒരു അനിയത്തി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെക്കൊണ്ട് വിവാഹം കഴിപ്പിച്ചേനെ എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, ഈ ബിഗ് ബോസ് വീട്ടിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കിട്ടണം, നിങ്ങൾ ഒന്നാമതെത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത് അതിനാണ്, നിങ്ങളാവണം ഫസ്റ്റ് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ആയിരിക്കണം കപ്പടിക്കേണ്ടതെന്നാണ് ജിസേൽ പറയുന്നത്. അപ്പം അനീഷ് പറയുന്നുണ്ട്, എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കട്ടെ, പെട്ടെന്ന് തന്നെ നിങ്ങളൊരു നല്ല പാരീസിലോ അല്ലെങ്കിൽ UK-യിലോ ഒക്കെ ഒരു മോഡലായിട്ടൊക്കെ മാറി നിങ്ങൾ ജീവിതത്തിൽ മുമ്പോട്ട് നല്ല രീതിയിൽ പോട്ടെ എന്നൊക്കെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ അനീഷും പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നതിൽ ജിസേൽ പറഞ്ഞത് ഇങ്ങനെയാണ്, അനീഷ് വളരെ നല്ലൊരു വ്യക്തിയാണെന്നാണ് ജിസേൽ പറഞ്ഞത്. അത് വളരെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്.